നമസ്കാരം. കേരള സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജനകീയ പദ്ധതി കൂടി ഇതാ തകർന്ന് തരിപ്പണമാകുന്നു. നിരവധി ജനകീയ പദ്ധതികൾ കൊണ്ടുവരികയും അതിനെ നേരെ ചൊവ്വേ നടത്തിക്കൊണ്ട് പോകാതെ വഴിയിലിട്ട് മുടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ ഗവൺമെൻറ്റുള്ളത്. എന്നിട്ട് പുതിയ പദ്ധതി കൊണ്ടുവരും, അതിനെക്കുറിച്ച് ഒരുപാട് വീമ്പിളക്കും, എന്നിട്ട് ആ പദ്ധതി കുറെ കഴിയുമ്പോൾ പിന്നെ നിലയ്ക്കും, അതാരും അറിയില്ല. വീണ്ടും അതിൻ്റെ പുറത്ത് വേറെ പുതിയ പദ്ധതി കൊണ്ടുവരും. ഇങ്ങനെ ഒരു ഗിമിക്ക് കളിച്ചുകൊണ്ട്, മാജിക്ക് കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് നമുക്കുള്ളത് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഞാൻ എന്തിനിപ്പോൾ ഇത്രയും പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഇതാ കാരുണ്യ പദ്ധതി സാധാരണക്കാരായ പാവങ്ങളായ ജനങ്ങൾക്ക് ഒരു ആശ്രയമായിരുന്നു കാരുണ്യ പദ്ധതി. കാരുണ്യ പദ്ധതി എന്ന് പറഞ്ഞാൽ ആശുപത്രികളിൽ ചികിത്സ തേടി ചെല്ലുന്ന സാധാരണക്കാരായ പാവങ്ങൾക്ക് ചികിത്സാ ചെലവ് നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ അത് ആശുപത്രി തന്നെ ചികിത്സാ ചെലവ് നിർവഹിക്കുകയും അതിൻ്റെ കാശ് പിന്നീട് സർക്കാർ അതാത് ആശുപത്രികൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പിന്നെ ഒരു ഇൻഷുറൻസ് രീതിയായിരുന്നു ഈ കാരുണ്യ പദ്ധതി എന്നത്. പൊതുവിൽ അതിനെ അങ്ങനെ പേരിൽ പറഞ്ഞെങ്കിലും നിരവധി പദ്ധതികളുടെ കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ ഒരു സങ്കലനമായിരുന്നു. എല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു പദ്ധതിയാണ് നമ്മൾ കാരുണ്യ പദ്ധതി എന്ന് വിളിച്ചിരുന്നത്. അത് പ്രധാനമന്ത്രിയുടെ നിരവധി കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ പദ്ധതി വരുന്നുണ്ട്, അതുപോലെ തന്നെ RSBY എന്ന് പറയുന്ന പദ്ധതി വരുന്നുണ്ട്, അതുപോലെ PMJY എന്ന് പറയുന്ന പ്രധാനമന്ത്രി ജൻ ആരോഗ്യ പിന്നെ യോജന എന്ന് പറയുന്ന പദ്ധതി വരുന്നുണ്ട്, കേരള സർക്കാരിന് ചിസ് എന്ന് പറയുന്ന പദ്ധതി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ കാരുണ്യ ബെലവന്റ് ഫണ്ട് ഇതിനകത്ത് കേരള സർക്കാരിൻ്റെ ആ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരുണ്യ ലോട്ടറി അതിൻ്റെ പേരിലാണ് ഇപ്പോഴും ആ പേര് നിലനിൽക്കുന്നത്. കാരുണ്യ ലോട്ടറി എന്ന് ഇടാൻ തന്നെ കാരണം അതിൻ്റെ ഫണ്ട് ഈ ചികിത്സാ ചെലവിലേക്ക്, സാധാരണ പാവങ്ങൾ ചികിത്സാ ചെലവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടാക്കി മാറ്റി കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന ഫണ്ടുണ്ടാക്കി. അതൊക്കെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കാരുണ്യ പദ്ധതി എന്ന പേരിൽ നമ്മൾ പൊതുവിൽ അറിയപ്പെടുന്നത്. ഈ കാരുണ്യ പദ്ധതി പ്രകാരം അതിൽ അംഗമായിട്ടുള്ളവര്, അതിൻ്റെ ചികിത്സാ കാർഡുള്ളവർക്ക് കൃത്യമായിട്ടും ഈ സ്വകാര്യ ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലും വേണ്ടി ഒരു ഫലത്തിൽ പിന്നെ സൗജന്യമായി തന്നെ ചികിത്സ ലഭിക്കുമായിരുന്നു. കാരണം ഈ വലിയ ചികിത്സാ ചെലവൊന്നും വഹിക്കാൻ കഴിയാത്ത സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പദ്ധതി, ഈ പിണറായി വിജയൻ്റെ ഈ സർക്കാരിൻ്റെ കീഴിൽ ഈ പദ്ധതി ഇപ്പോൾ നിലച്ചിരിക്കുന്നു. അത് പിന്നെ പരാജയപ്പെട്ടിരിക്കുന്നു, താളം തെറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വിവിധ ആശുപത്രികൾക്ക് അനവധി കോടി രൂപകൾ കുടിശ്ശിക കൊടുക്കാറുണ്ട്. സർക്കാരിൻ്റെ പൈസ ലഭിക്കും എന്ന് പറഞ്ഞ് ചികിത്സിക്കാൻ വന്നവർക്ക് അതാത് ആശുപത്രികൾ അവരുടെ ചെലവിൽ ചികിത്സ നൽകി പറഞ്ഞു വിട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇതുവരെയും പൈസ കൊടുത്തിട്ടില്ല. സർക്കാരിന് ഖജനാവ് ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്.
പിന്നെ രാജകീയ യാത്ര നടത്താനും സദസ്സ് നടത്തി അവിടെ ഈ അണ്ടിക്കഞ്ഞി കുടിക്കാനും, അതായത് അണ്ടിക്കഞ്ഞി എന്ന് പറയുന്നത് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നത് മാങ്ങാണ്ടിക്കഞ്ഞിയാണ്, ഇതല്ല, കശുവണ്ടിക്കഞ്ഞി പാലിൽ കലക്കി കുറുക്കി കുടിക്കുന്ന രീതിയാണ് ഇപ്പോഴത്തെ അണ്ടിക്കഞ്ഞി എന്ന് പറയുന്നത്. അത് എല്ലാ പിന്നെ ഈ രാജസദസ്സുകളിലും രാവിലെ നടക്കുന്ന പ്രഭാത ഭക്ഷണത്തിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാനുമൊക്കെയാണ് കാശ് മുടക്കിയത്. പാവങ്ങൾ കൊടുക്കാൻ കാശില്ലാതായി. അങ്ങനെ പിന്നെ ഏകദേശം 800 കോടിയോളം രൂപയാണ് ഇതുവരെ ഓരോ ആശുപത്രിക്കുമായിട്ട് സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ളത്. അതിലെ സർക്കാർ ആശുപത്രിയും വരും, കൂടുതൽ സ്വകാര്യ ആശുപത്രികളും വരും. ഇപ്പോൾ സ്വകാര്യ ആശുപത്രികൾ പലതവണ ഞങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറും, ഞങ്ങളെ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞങ്ങൾക്ക് കാശ് തരണം, ഞങ്ങൾ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണെന്ന് പലതവണ പറഞ്ഞു. ഈ കഴിഞ്ഞ ഒക്ടോബറിലും സ്വകാര്യ ആശുപത്രികൾ സർക്കാരിന് രേഖാമൂലം തന്നെ ഞങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അപ്പോൾ ഈ യാത്ര കഴിയട്ടെ, യാത്ര കഴിഞ്ഞ് വരട്ടെ, നിങ്ങൾ തൽക്കാലം നിങ്ങൾ സഹിക്കുക എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞിട്ടാണ് അവസാനം അതിനെ തൽക്കാലം നടത്തിക്കൊണ്ടുപോകാൻ പറയുകയും അത് സർക്കാരിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും തുടങ്ങുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. സ്വകാര്യ ആശുപത്രികൾ പൂർണ്ണമായും പറഞ്ഞു ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആവുമ്പോൾ കാരുണ്യ പദ്ധതി നിലയ്ക്കും. കാരുണ്യ പദ്ധതി നിലയ്ക്കുമ്പോൾ ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ എന്നത് ഇനി സ്വപ്നം മാത്രമാകും. നിങ്ങൾക്ക് വയ്യാതായാൽ നിങ്ങൾ കുടുംബം വിറ്റാണെങ്കിലും വീട് വിറ്റാണെങ്കിലും നിങ്ങൾ ചികിത്സിക്കേണ്ടി വരും. അതാണ് നമ്മുടെ ഈ നവകേരളം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന മറ്റൊരു സമ്മാനം.